നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. യുവ അബുദാബി എന്ന സംഘടനയുടെ ബാനറിലാണ് ഇന്ന് ഈദ് നിലാവ് എന്ന ഈ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നത്. യുവ അബുദാബിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അബുദാബിയിലെ സാംസ്കാരിക സാമൂഹിക രംഗത്ത് കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് തുടക്കം കുറിച്ചിട്ടുള്ള യുവ അബുദാബി ഒരു കലാവിരുന്ന് നടത്തുക എന്ന ഉദ്ദേശം മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുവാൻ, അവശത അനുഭവിക്കുന്ന സമൂഹത്തെ സഹായിക്കുന്നതിനു വേണ്ടി കൂടിയാണ് യുവ അബുദാബി ഒരു പറ്റം ചെറുപ്പക്കാരുടെ കീഴിൽ ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാ സഹൃദയരായ കലാസ്നേഹികളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ആദ്യമായി ഈ വേദിയിലേക്ക് യുവ അബുദാബിയുടെ പ്രസിഡന്റ് ഷെഫീഖ് തളിപ്പറമ്പിനെ സ്വാഗതം ചെയ്യുന്നു. യുവ അബുദാബിയുടെ vice president Mustafa Taliparamba, general secretary Muhammad Ali Valanchery, chairman Ashiq Kannur, അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൻ്റെ പ്രൊഡ്യൂസർ രഹനാസ് അലിയെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ സോഷ്യൽ സെൻറ്ററിൻ്റെ ജനറൽ സെക്രട്ടറി ഈപ്പൻ മമ്മൂട്ടീൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ISCയുടെ ജനറൽ മാനേജർ രാജുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ISCയുടെ വൈസ് പ്രസിഡന്റ് ജേക്കബിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം ഇന്ന് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ മുൻ ജനറൽ സെക്രട്ടറിയും അബുദാബിയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വവുമായ മെയ്തു ഹാജി കടന്നപ്പള്ളിയെ സ്നേഹാദരവോടെ യുവ അബുദാബിക്ക് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അബുദാബി മലയാളി സമാജത്തിൻ്റെ കരുത്തനായ പ്രസിഡന്റ് ഡോക്ടർ മനോജ് പുഷ്കറിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, അബുദാബിയിലെ ഇത്തരത്തിലുള്ള നല്ല കലാവിരുന്നിന് എന്നും പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്ന Fathima group of company, Fathima group of കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ EP Majeed, അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. അബുദാബിയിലെ ബിസിനസ് രംഗത്ത് മാത്രമല്ല, സാമൂഹികമായ സാംസ്കാരികമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സ്പർശനം നമുക്കറിയാം. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം യുവ അബുദാബിക്ക് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാപ്പിൾ പെർഫ്യൂമിൻ്റെ ഏരിയ മാനേജർ മിസ്റ്റർ മുഹമ്മദ് അലിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Mister Rafeeq, Express Money cluster manager, അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. UAE എക്സ്ചേഞ്ചിൻ്റെ പ്രതിനിധി മിസ്റ്റർ ബിജുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മീ ഫ്രോസിൻ്റെ മിസ്റ്റർ അഭിലാഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോസ്മോ കമ്പ്യൂട്ടറിൻ്റെ മിസ്റ്റർ മുഹമ്മദ് അനീഫയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അബുദാബിയിലെ തന്നെ മറ്റൊരു ബിസിനസ് ഗ്രൂപ്പ്, ആ ബിസിനസ് ഗ്രൂപ്പ് ഏതൊരു പ്രോഗ്രാമിനും അകമഴിഞ്ഞ് സഹായിക്കുന്ന ലുലു MK ഗ്രൂപ്പിൻ്റെ പ്രതിനിധി മിസ്റ്റർ അഷ്റഫിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജോയ് ആലുക്കാസിൻ്റെ പ്രതിനിധി മിസ്റ്റർ പ്രിൻസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബനിയാസ് പേക്ക് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ PC നാസറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ചന്ദ്രികയുടെ പ്രതിനിധിയായ മിസ്റ്റർ CH Jafar തങ്ങളിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള അബുദാബിയിലെ ബിസിനസ് കമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളുമാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നതിന് നമ്മളെ സഹായിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൻ്റെ മുൻ ജനറൽ സെക്രട്ടറി മൈദു ഹാജി കടന്നപ്പള്ളിയെ സ്നേഹാദരവോടെ യുവ അബുദാബിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള മഹൽ വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കലാപ്രേമികളെ, സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രതീകമായ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സുന്ദര സായാഹ്നം സമ്പന്നമാക്കാൻ യുവ അബുദാബി സംഘടിപ്പിച്ച ഈ കലാവിരുന്നിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഇത് സംഘടിപ്പിച്ച യുവ അബുദാബിയുടെ മുഹമ്മദ് അലി, ഷഫീഖ് തുടങ്ങിയ അതിൻ്റെ പ്രവർത്തകരോട്, ഇതിനോട് സഹകരിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾ, അതിൻ്റെ ഉടമകൾ, ഈ പരിപാടി വിജയമാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന കലാപ്രേമികളായ എൻ്റെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എല്ലാവർക്കും ഒരു സന്തോഷം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. കുല്ലു ആം വഅൻതും ബിഖൈർ. Thank you.
അടുത്തതായി ഫാത്തിമ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ executive director Shri EP Majeed.
സദസ്സിലും വേദിയിലും സന്നിധരായ ബഹുമാന വ്യക്തിത്വങ്ങളെ, ഏവർക്കും അറിയാം, ഈ ഈദ് നമ്മളെല്ലാവരും വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇങ്ങനെ ഒരു ഗാന സംഗമ വേദിക്ക് സ്പോൺസറാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. ഈ വേളയിൽ ഏവർക്കും ഒരു വലിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് എല്ലാവരുടെയും ആശംസകൾ നിങ്ങൾക്ക് നേർന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രോഗ്രാം ആരംഭിക്കുവാനാണ് എല്ലാവരുടെയും ആവശ്യപ്പെടുന്നത്. തീർച്ചയായും ആ മനസ്സിന് യുവ അബുദാബിയുടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you, thank you very much.